ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. മഞ്ജുളാലും ഗരുഡൻ്റെ പ്രതിമയും കണ്ടാൽ നമുക്കറിയാലോ, ഇത് നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പൻ്റെ നാട്ടിലാണ് കേട്ടോ. എനിക്ക് അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അവരൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് ഞാനൊരു കുഞ്ഞു വീഡിയോ ആക്കി ഉത്സവത്തിൻ്റെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്, ഒരു കുഞ്ഞു വീഡിയോ. കാരണം ആരും അങ്ങനെ അധിക സമയം വീഡിയോസ് തോനെ മിനിറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ കാണാനൊന്നും നിൽക്കാറില്ലല്ലോ. അപ്പോൾ ഭഗവാന്റെ ഉത്സവത്തിൻ്റെ വിശേഷം ചെറുതായി എനിക്കറിയാവുന്ന രീതിയിൽ എനിക്ക് കിട്ടിയ അറിവുകൾ മാത്രം ഒന്ന് പകർന്നു പോവുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. നാളെ എന്ന് പറയുമ്പം മാർച്ച് 10 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്കാണ് ചരിത്ര പ്രസിദ്ധമായ ആനയോട്ടം നടക്കുന്നത്. അപ്പോഴതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ മഞ്ജുളാലിൻ്റെ അടുത്തു നിന്നാണ് ആനയോട്ടം തുടങ്ങുന്നത്. അതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. ഞാൻ ഇത്രയും വർഷം അമ്പലത്തിൽ പോയിട്ടുണ്ട് വെച്ചാലും ഞാൻ ആകെ ഒരു പ്രാവശ്യം മാത്രമേ ആനയോട്ടം പോയി നിന്ന് കണ്ടിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കൊടിയേറ്റും തിങ്കളാഴ്ച മാർച്ച് 10 തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് ശേഷമാണ് കൊടിയേറ്റ് ചടങ്ങ് നടക്കുന്നത്. കൊടിയേറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ആ ഒരു സമയത്ത് ഭഗവാന്റെ ആ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ കൊടിയേറ്റൊക്കെ കണ്ട് തൊഴുത് വരാം. അപ്പം ഞാനും ഈ പറയുന്ന തൊട്ട് ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ കൊടിയേറ്റ് കണ്ടിട്ടുള്ളൂ. കാരണം നമ്മൾ കൊടിയേറ്റ് കണ്ടു കഴിഞ്ഞാൽ കൊടിയിറക്കം കാണണം എന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ അന്നെനിക്കത് സാധിച്ചു. അതുകൊണ്ടിട്ട് ഞാൻ എനിക്കൊരു പ്രാവശ്യം കാണണം എന്നേ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് ഭഗവാൻ നന്നായിട്ട് ആ ഒരു കൊടിയേറുന്ന സമയത്തൊക്കെ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞാലൊന്നും അറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ അനുഭവിച്ചറിയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കൊടിയേറ്റ് ചടങ്ങിലൊക്കെ പങ്കെടുക്കാം. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ, ഭഗവാൻ തീവ്രമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളെ അവിടെ എത്തിക്കുക തന്നെ ചെയ്യും. കൊടിയേറ്റ് കഴിഞ്ഞാൽ പിന്നെ കൊടിയേറ്റ് കഴിഞ്ഞിട്ടാണ് അന്നത്തെ ദിവസം അത്താഴ പൂജയൊക്കെ നടക്കുന്നത്. അതിനുശേഷം കൊടിപ്പുറത്ത് വിളക്ക്, അങ്ങനെ ചടങ്ങുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോഴത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് 8, 9, 10 ഉത്സവങ്ങളാണ് പ്രാധാന്യമായിട്ട് അവിടെ ആഘോഷിക്കപ്പെടുന്നത്. എട്ടാം ഉത്സവത്തിന് ഉത്സവബലിയുണ്ട്. അപ്പോൾ ഉത്സവബലിയൊക്കെ കണ്ടു തൊഴുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒമ്പതാം ഉത്സവത്തിനാണ് പള്ളിവേട്ട നടക്കുന്നത്. അപ്പോൾ പള്ളിവേട്ടയിൽ ആ പള്ളിവേട്ടയൊക്കെ ഒന്ന് കാണേണ്ടതാണ് കേട്ടോ. പള്ളിവേട്ടയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ പള്ളിവേട്ടയ്ക്കൊന്നും പോയി നിൽക്കാറില്ല. എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന സംഭവങ്ങളെല്ലാം ഞാൻ ഓരോ പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട്. പിന്നെ ഉത്സവത്തിന് പോയി തൊഴുന്നതൊക്കെ ഒരു പതിവായിരുന്നു. അപ്പോഴേ അത് എന്താ പറയുക, പിന്നെ ഭഗവാന്റെ പുറത്തെഴുന്നള്ളിപ്പ്, ഭഗവാന്റെ ആറാട്ട്, ഇതിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു മുജ്ജന്മ സുഹൃത്തായിട്ടാണ് ഞാൻ അതിനെയൊക്കെ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ ഭഗവാന്റെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാൻ എനിക്ക് ഭഗവാൻ അനുഗ്രഹിക്കാറുണ്ട് തന്നെ. അതാണ് സത്യം.
ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് മാത്രം എനിക്കത് സാധ്യമാവില്ലല്ലോ. അപ്പോഴെന്തായാലും ഭഗവാന്റെ ഉത്സവത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കൂട്ടി തന്നെ അവിടെ റൂമെല്ലാം ബുക്ക് ചെയ്ത് നിങ്ങൾ പോയി അവിടെ താമസിച്ച് ഒരു ദിവസമൊക്കെ തങ്ങി തൊഴുതിട്ടൊക്കെ എപ്പം ഈ ഒരു 10 ദിവസത്തിനുള്ളിൽ ഉത്സവത്തിന് മുമ്പിൽ എപ്പോഴെങ്കിലും പോയി നിങ്ങൾക്ക് തൊഴാൻ സാധിച്ചാൽ അത് തന്നെ മഹാഭാഗ്യമെന്ന് കരുതുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.